മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാൻമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം വാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. The magic of music എന്ന എൻ്റെ ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ സുഖമായിട്ടൊക്കെ അങ്ങനെ പോട്ടെ, എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ഈ പാട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട പാട്ടാണെന്ന് എനിക്കറിയാം. 1989-ൽ ഇറങ്ങിയ സിബി മലയിൻ്റെ ദശരഥ എന്ന മൂവിയിലെ സോങ്ങാണ് ഞാനിപ്പോൾ പാടിയത് അല്ലേ? അത് ഞാൻ പറഞ്ഞ എൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സോങ്ങാണ്. ഒത്തിരി ഗാനമേളകളിലും അതുപോലെ തന്നെ മ്യൂസിക് ബാൻഡുകളിലും ഒക്കെ നമ്മൾ അവർ പാടി കേട്ട് ആസ്വദിച്ച ഗാനമാണ് അല്ലേ? പിന്നെ ഒത്തിരി പ്രാവശ്യം ഈ മൂവിയും എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ഞാനും കഴിഞ്ഞ ദിവസം ഈ മൂവി കണ്ടു. അത് ഭയങ്കര ടച്ചിങ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. പിന്നെ ഇതിൻ്റെ വരികൾ എഴുതിയിരിക്കുന്നത് പൂവച്ചൽ ഖാദർ സാറാണ്. അദ്ദേഹത്തിൻ്റെ വരികൾക്ക് ജോൺസൺ മാഷ് ഈണം നൽകി MG Sreekumar സാറും ചിത്ര ചേച്ചിയും ചേർന്ന് മനോഹരമായിട്ട് ആലപിച്ച ഈ ഗാനം എല്ലാവരും അത്രയധികം നെഞ്ചിലേറ്റിയൊരു ഗാനമാണ്. ഇതിൻ്റെ ഓരോ വരികളും അത്രത്തോളം ടച്ചിങ്ങും വളരെ മനോഹരമായിട്ട് സംഗീതവും നൽകി അത്ര മനോഹരമായിട്ട് അവർ ആലപിച്ചിട്ടുമുണ്ട് അല്ലേ? ആ ഓരോ സോങ്സും അദ്ദേഹം പ്രത്യേകിച്ചും ജോൺസൺ മാഷിൻ്റെ ഓരോ സോങ് എന്ന് പറയുന്നത് അത്രത്തോളം മെലഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ അത് കേട്ട് എത്ര വേദനയിലും അത് കേട്ട് നമ്മൾ വല്ലാത്തൊരു ആനന്ദ നിർവൃതി അടയുന്ന ഒരു തരം ഒരു കോമ്പോസിഷനാണ് അദ്ദേഹത്തിൻ്റെ. അതിനെക്കുറിച്ചൊന്നും വാചാലമായിട്ട് പറയാൻ എൻ്റെ ഭഗവാനെ ഞാൻ ആളല്ല, എന്നാലും ഞാൻ പറയുകയാണ്, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഒന്നാമത്തെ കാര്യം മെലഡീസ് കൈകാര്യം ചെയ്യുന്ന ഒരാളാണ് ഞാൻ കൂടുതലും. അടിപൊളി പാട്ടിനേക്കാളും കൂടുതൽ എനിക്ക് മെലഡി പാടാനാണ് എൻ്റെ ഒരു ശബ്ദത്തിൻ്റെ ഒരു കിടപ്പും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് കൂടുതലും ഞാൻ ചൂസ് ചെയ്യുന്നതും മെലഡീസാണ്. അപ്പം ഞാൻ പിന്നെ ഭയങ്കര സംഗതികളുള്ള പാട്ടിനേക്കാളും കൂടുതലും ഞാൻ കൈകാര്യം ചെയ്യുന്നതും ഇതുപോലുള്ള ഇതുപോലെ സിമ്പിളാന്നല്ല കേട്ടോ, അയ്യോ ഒരിക്കലുമല്ല. ഞാൻ പറയുന്നത് ഞാൻ കൂടുതലും എനിക്ക് പാടാൻ കംഫർട്ടബിളായിട്ടുള്ള സോങ്സ് ഞാനിങ്ങനെ നോക്കിയെടുക്കാറുണ്ട്. അപ്പോൾ ഈ സോങ് എന്ന് പറയണത് അത്ര ഈസി ആയിട്ട് നമുക്ക് പാടാനായിട്ടേ പറ്റില്ല. ഇതൊരു ഹിന്ദുസ്ഥാനി രാഗത്തിൽ കമ്പോസ് ചെയ്തൊരു സോങ്ങാണ്. വളരെ ടഫസ്റ്റ് ആയിട്ടുള്ളൊരു സോങ് തന്നെയാണ്. അതിൻ്റെ ഓരോ ലൈൻസിലും നമ്മൾ ഉദ്ദേശിക്കാതെ വരുന്ന ചെറിയ ചെറിയ സംഗതികളുണ്ട്. അത് പെർഫെക്റ്റായിട്ട് നമ്മൾ കൈകാര്യം ചെയ്താൽ മാത്രമേ ആ സോങ്ങിനൊരു പെർഫെക്ഷൻ ഉണ്ടാവുള്ളൂ, അതിനൊരു മനോഹാരിത കിട്ടുള്ളൂ. പിന്നെ കുറേ ഇങ്ങനെ പണ്ടൊക്കെ ഞാൻ ഉൾപ്പെടെയുള്ള സിംഗേഴ്സിന് ചെറിയ കാലത്ത് ഏറ്റവും കൂടുതൽ എല്ലാവരും വിചാരിച്ചിരുന്നത് ഓരോ സോങ്ങും നമ്മളെടുത്ത് പാടുമ്പം ഇങ്ങനെ ഈ തൊണ്ടയിട്ട് വിറപ്പിച്ച് കുറേ അഭ്യാസം കാണിക്കുന്നത് മാത്രമാണ് ഗാനത്തിന് സൗന്ദര്യം നൽകുന്നതെന്ന് വിചാരിച്ചിരുന്നതും, അതുപോലെ തന്നെ ലളിതഗാന മത്സരങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുക്കുമ്പം ഏറ്റവും കൂടുതൽ ആകർഷണം ഉണ്ടാകുന്നത് ഇങ്ങനത്തെ സോങ്സ് കുറേ ഇങ്ങനെ എന്താ പറയുക സംഗതികൾ എടുത്തിട്ട് ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന സോങ്സ് ആണെന്ന് വിചാരിക്കുകയും അതിന് കൂടുതൽ അന്നത്തെ കാലത്ത് കൂടുതലും ഇങ്ങനെ സമ്മാനമൊക്കെ കിട്ടുന്നത്. ഞാനൊക്കെ ലളിതഗാന മത്സരത്തിന് പോകുമ്പം ലളിതഗാനം എന്ന് പറയുന്നത് എന്താണ്? ലളിതമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഗാനം. അതായത് നമ്മുടെ മനസ്സിൽ എന്താ പറയുക ഒരു ആനന്ദ കൊണ്ടുവരുന്ന വളരെ സിമ്പിളായിട്ട് ഒത്തിരി സംഗതികളൊന്നും ഇല്ലാണ്ട് വളരെ മനോഹരമായിട്ട് പാടുന്ന ഗാനം എന്നാണ് ലളിതഗാനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പക്ഷേ മത്സരങ്ങളിൽ നമ്മൾ കുട്ടികൾ കൂടുതലും കൈകാര്യം ചെയ്യുന്നത് ചെറിയ ചെറിയ സംഗതികളൊക്കെയുള്ള, ചെറുതെന്നല്ല കുറച്ച് കൂടുതൽ സംഗതികൾ പാടിയാൽ അവർക്ക് പ്രൈസ് കിട്ടും എന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ. ഇങ്ങനെ ആളുകൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചിന്താഗതി എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ലളിതഗാനം എന്ന് പറഞ്ഞാൽ ലളിതഗാനം തന്നെയായിരിക്കണം. ഒത്തിരി ലളിതഗാനങ്ങൾ ചിത്ര ചേച്ചി ആയിക്കോട്ടെ, പിന്നെ MG sir ആയിക്കോട്ടെ, അതുപോലെ തന്നെ വേണുഗോപാൽ സാർ, ഒത്തിരി ബിജു നാരായൺ സാർ, അങ്ങനെ കുറേ ആളുകളുടെ നല്ല നല്ല ലളിതഗാനങ്ങൾ നിങ്ങൾ എടുത്ത് നോക്കിയേ. MG Radhakrishnan sir music ചെയ്ത ഒത്തിരി ഗാനങ്ങൾ നമുക്ക് അറിയാമല്ലേ. അപ്പോൾ പഴയ കുറേ ലളിതഗാനങ്ങൾ നിങ്ങൾ എടുത്ത് നോക്കിയാൽ തന്നെ അറിയാം. ലളിതഗാനം എന്ന് പറയുന്നത് അതാണ്, വളരെ മനോഹരമായിട്ട് നമുക്ക് ആസ്വദിച്ച് ഇങ്ങനെ ഇരിക്കാൻ പറ്റുന്ന ഗാനമായിരിക്കണം ലളിതഗാനം എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ ഒരു അറിവ് വെച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് വിപരീത അഭിപ്രായം ഉണ്ടാവാം. അത് നിങ്ങളുടെ അഭിപ്രായം, എൻ്റെ ഒരു കാഴ്ചപ്പാട് വെച്ച് ഞാൻ അങ്ങനെയാണ് ഞാനത് അങ്ങനെയാണ് മനസ്സിലാക്കി വെച്ചേക്കുന്നത്. അപ്പം അങ്ങനെയുള്ള കുറേ സോങ്സുകളുണ്ട്. പിന്നെ ഈ മൂവി എന്ന് പറയുന്നത് വളരെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഏറ്റവും കൂടുതൽ കുടുംബകഥകൾ ആസ്വദിക്കുന്ന ഒരാളാണ്, കുടുംബകഥകൾ കാണാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അങ്ങനെ ഈ ദശരഥ എന്ന മൂവി ഞാൻ ഒത്തിരി പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞാൻ വെറുതെ ഇങ്ങനെ യൂട്യൂബിൽ കാണാനിടയായി. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു മൂവിയാണ്. അതിൻ്റെ ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടച്ചിങ്ങുമാണ്. ഇനി അനാഥത്വം എന്ന് പറയുന്നത് ഒരിക്കലും ആരും ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. ആരും അനാഥരായിട്ട് ജനിക്കുന്നത് അവരുടെ കുറ്റം കൊണ്ടൊന്നുമല്ലല്ലോ, അല്ലേ? അനാഥരായി പോകുന്നതും അവരുടെ കുറ്റം കൊണ്ടല്ല. നമുക്ക് നമ്മളെ അച്ഛനും അമ്മയുണ്ട്, നമ്മളെ അച്ഛനും അമ്മയും ഉള്ളവരായിട്ട് ജനിച്ചതും ഒരു നിമിഷം കൊണ്ട് അവരെ നഷ്ടപ്പെടുക അല്ലെങ്കിൽ അവരില്ലാതെ ഈ ഭൂമിയിൽ പിറക്കേണ്ടി വരുന്ന അനാഥരായ കുഞ്ഞുങ്ങൾ എത്ര കുഞ്ഞുങ്ങളുണ്ടല്ലേ. അവരുടെ തെറ്റുകൊണ്ടാണോ അങ്ങനെ സംഭവിക്കുന്നത്? ഒരിക്കലുമല്ല. അങ്ങനെയുള്ള അനാഥത്വം പേറി നടക്കുന്ന ഒരു മനുഷ്യൻ്റെ വേദനയാണ് ആ സ്റ്റോറിയിലൂടെ നമ്മളെ വരച്ച് നമ്മുടെ മുന്നിലേക്ക് വരച്ച് കാട്ടുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ട് ആ സ്റ്റോറിയാണ്. അതിന് താനൊരു അച്ഛനാവാൻ ആഗ്രഹിക്കുന്നത്, തൻ്റെ സ്വത്തിനും തൻ്റെ സ്നേഹത്തിനും ഒക്കെ അവകാശിയായിട്ട് ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിക്കുകയും അതൊരു വിവാഹ ബന്ധത്തിലൂടെ അല്ല, എന്താ പറയുക, തന്നെ ഒരു കുഞ്ഞിനെ മാത്രമേ സ്വീകരിക്കാൻ പറ്റുള്ളൂ, ഒരു ഭാര്യയിലൂടെ പറ്റില്ല എന്നുള്ള രീതിയിൽ ഒരു കുഞ്ഞിനെ, അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞിനെ ഗർഭം പേറാൻ വേണ്ടി ഒരു സ്ത്രീയെ കണ്ടുപിടിക്കുകയും പിന്നീടുണ്ടാവുന്ന സംഭവവികാസങ്ങളൊക്കെയാണ് അതിനകത്ത് കാണിക്കുന്നത്. പിന്നെ ആ കുഞ്ഞ് ഉണ്ടാവാനായിട്ട് പോകുമ്പം ഉണ്ടാവുന്ന ഒരു അച്ഛൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും ആ കുഞ്ഞിനെക്കുറിച്ചുള്ള കുറേ സ്വപ്നങ്ങൾ, അതൊക്കെ ഭയങ്കര മനോഹരമായിട്ടാണ് സിബി മലയിൽ സാർ അതിനകത്ത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു മൂവിയാണ്. അതെത്ര കണ്ടാലും മതി വരില്ല. ഇതുപോലെ കുറേ മൂവീസ് ഉണ്ട്. പിന്നെ ലാസ്റ്റുള്ളത് ആ കുഞ്ഞിനെ തിരിച്ച് അതിൻ്റെ അമ്മയ്ക്ക് തന്നെ നൽകിയിട്ട് പോകുന്ന ആ ഒരു ഭാഗം ഭയങ്കരമായിട്ട് ടച്ചിങ് ആയിട്ടുള്ളൊരു മൂവിയാണ്. അത് കണ്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ വിഷമം തോന്നിപ്പോകും. ആരുമില്ലാത്തവരുടെ ഒരു വേദന എന്ന് പറയണത് അവർക്കല്ലേ അറിയുള്ളൂ അല്ലേ. അച്ഛനും അമ്മയും എന്ന് പറയുന്നത് ഒരു കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത്രയും സ്പെഷ്യലാണ്. അവരില്ലാതെ ജനിക്കേണ്ടി വരുന്നത്, അല്ലെങ്കിൽ അവരില്ലാണ്ട് ജീവിച്ച്, ആരുമില്ലാതെ ജീവിച്ച്, ഒന്നും ഒരു സ്വപ്നങ്ങളും ഇല്ലാണ്ട് ആരോടും തൻ്റെ വേദനകൾ പറയാൻ ഷെയർ ചെയ്യാനില്ലാണ്ട് ഒരു ജീവിതം എന്ന് പറയുന്നതൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പം അതൊക്കെ ഭയങ്കര ഇതായിട്ടാണ്, വളരെ എന്താ അതിൻ്റെ ഓരോ സംഭവങ്ങളും ആയിക്കോട്ടെ അല്ലെങ്കിൽ ഓരോ സീൻസും ആയിക്കോട്ടെ അത്ര മനോഹരമായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. നല്ലൊരു മൂവിയാണ്, എനിക്കിഷ്ടമാണ്. എനിക്കങ്ങനെ കുറേ കുടുംബ കഥകൾ ഞാൻ കാണാറുണ്ട്, പഴയ സിനിമകളൊക്കെ എടുത്ത് കാണാറുണ്ട്. പിന്നെ പഴയ ഏറ്റവും ഓൾഡായിട്ടുള്ള പ്രേം നസീറിൻ്റെ കാലത്തുള്ള മൂവീസ്, അതൊക്കെ സാറിൻ്റെ കാലത്തുള്ള മൂവീസൊക്കെ ഞാൻ കാണാറുണ്ട്. അങ്ങനെ കുറേ കുറേ പഴയ സിനിമകൾ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ സിനിമകൾ മോശമാണെന്നല്ല കേട്ടോ, ഇപ്പോഴത്തെ ന്യൂജൻ സിനിമകൾ അതിൻ്റേതായ രീതിയിലും ഓരോന്നിനും ഓരോന്നിൻ്റെ ഒരു പ്രാധാന്യം ഉണ്ടല്ലോ. അപ്പോൾ എല്ലാ സിനിമകളും ഞാൻ കാണാറുണ്ട്. പിന്നെ ഇപ്പോൾ പുതിയ സിനിമകൾ നമ്മൾ തിയേറ്ററിൽ പോയി കാണുന്ന പോലെ പഴയ സിനിമകൾ നമുക്ക് തിയേറ്ററിൽ കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള സിനിമകൾ നമ്മൾ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ കാണുകയും അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കാനും ശ്രമിക്കാറുണ്ട്. ഭയങ്കര സന്തോഷം തോന്നാറുണ്ട് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെയാണ് ഓരോ ദിവസം നമ്മൾ പാട്ടിൻ്റെ കൂടെ അല്ലാണ്ട് ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ. പിന്നെ അതൊക്കെ എന്താ മനസ്സിലാക്കി എടുക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ എനിക്ക് ഈ ഒത്തിരി എഴുതാനൊക്കെ ഇഷ്ടമുള്ളൊരു ആളാണ് ഞാൻ. വലിയ എഴുത്തുകാരി എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എന്നാലും ചെറിയ ചെറിയ കുഞ്ഞിലേ തൊട്ട് ചെറിയ കുത്തി കുറിക്കണ ഒരു പരിപാടിയുണ്ട്. കവിതകളൊന്നുമല്ല കേട്ടോ, ചെറിയ ചെറിയ കഥകൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതൊക്കെ കാരണം ഞാൻ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്ന് കാണാനും അതിനെക്കുറിച്ചൊക്കെ ഇങ്ങനെ മനസ്സിലേക്ക് കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാനൊക്കെ ശ്രമിക്കാറുണ്ട്. പിന്നെ മൂവിയൊക്കെ കാണുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിലതിൻ്റെ മൂവി നമ്മൾ കഥ കേൾക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പിക്ചറ് കാര്യങ്ങൾ നമ്മുടെ ഉള്ളിലിങ്ങനെ വരും. പണ്ടത്തെ മൂവി ഇപ്പോൾ ആരെങ്കിലും ഒരു കഥ പറഞ്ഞിപ്പോൾ ഒരു സിനിമ കണ്ടിട്ട് എൻ്റെ മോളൊക്കെ സിനിമ കണ്ടിട്ട് ചിലപ്പോൾ കഥ പറഞ്ഞു തരുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഇവൾ ഈ കഥ പറഞ്ഞു തരുമ്പോൾ അതിൻ്റെ ഓരോ പിക്ചറും അവൾ പറയുന്ന ഓരോന്നും നമ്മുടെ മനസ്സിലിങ്ങനെ ഒരു ചിത്രമായിട്ടിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതെൻ്റെ ഒരു സംഭവം. ഞാൻ അങ്ങനെയുള്ള സമയത്ത് മാത്രമേ ഈ കഥകൾ കേൾക്കാനായിട്ട് താല്പര്യമുള്ളൂ. സമയം പെട്ടെന്ന് ധൃതിക്കിരുന്ന് കേൾക്കാൻ എനിക്കിഷ്ടമല്ല. നമുക്ക് സമയമുള്ളപ്പോൾ ഇങ്ങനെയൊക്കെ കേട്ടിരിക്കാനും അത് കുഞ്ഞിലേ തൊട്ടുള്ളൊരു സന്തോഷമാണ് ഈ കഥകൾ കേട്ടിരിക്കുക. അപ്പോൾ അതുകൊണ്ട് ഞാനിങ്ങനത്തെ കുടുംബ കഥകളൊക്കെ കാണാറുണ്ട്. അപ്പോൾ നിങ്ങൾക്കും ഇങ്ങനത്തെ കഥകളൊക്കെ കാണാൻ ഇഷ്ടമാണോ? അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് ഇട്ടോളൂ. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ചാനൽ സബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കുക. ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാൻ മറക്കരുത്. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ എൻ്റെ കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടെ ഒത്തിരി ഒത്തിരി നന്ദി. എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിനും എന്നെ സ്നേഹിക്കുന്നതിനും ഒക്കെ ഒത്തിരി നന്ദി. പിന്നെ ലൈക്കും കമൻറ്റും നിങ്ങളുടെ എന്താ പറയുക സന്തോഷങ്ങളും കാര്യങ്ങളും ഒക്കെ കമൻറ്റായിട്ടും അതുപോലെ തന്നെ ചെറുതായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക. അതൊക്കെ നിങ്ങൾ എൻ്റെ ഒരു ഞാൻ ചെയ്യുന്ന വീഡിയോൻ്റെ ഒരു ചെറിയൊരു റിസൾട്ടായിട്ട് ഒരു മനസ്സൊരു സന്തോഷമായിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ കാണുന്നവരൊന്ന് ഇഷ്ടപ്പെടുക, ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, വേറെ കൂടുതലൊന്നുമില്ല. അപ്പം അടുത്ത ദിവസം കാണാം. Okay, bye bye.